എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom Sara Gold and Diamonds, C P A Junction, C P A Complex, Edavanna. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; Brothers granite unit metals, Palappatta.
എടവണ്ണയിലെ മുൻ യു ഡി എഫ് ഭരണസമിതിക്കെതിരെ ഗുരുതര ആരോപണവുമായി സി പി എം. എടവണ്ണ സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതിയുടെ മറവിൽ ലക്ഷങ്ങൾ തട്ടിപ്പ് നടത്തിയെന്നാണ് ആരോപണം.
എടവണ്ണ ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ വളരെ സജീവമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ എല്ലാ സ്ഥാനാർത്ഥികളും ഞങ്ങളുടെ പ്രവർത്തകരുമെല്ലാം രംഗത്തിറങ്ങി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ നന്നായി സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വളരെ അനുകൂലമായ പ്രതികരണങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എടവണ്ണയിലെ വോട്ടർമാരോട് ഞങ്ങൾക്ക് വീണ്ടും അഭ്യർത്ഥിക്കാനുള്ളത്, എടവണ്ണ പഞ്ചായത്തിനകത്ത് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നടപ്പിലാക്കിയിട്ടുള്ള വികസന ജനക്ഷേമ പ്രവർത്തനങ്ങൾ തുടർന്നും എടവണ്ണയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി കക്ഷി രാഷ്ട്രീയ വകതിരിവുകൾക്കും വേർതിരിവുകൾക്കുമെല്ലാം അപ്പുറത്ത് എടവണ്ണയിലെ ജനങ്ങളുടെ ആഗ്രഹങ്ങൾ പ്രതിഫലിപ്പിക്കുന്ന ഒരു പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വരുന്നതിന് വേണ്ടി ഈ തെരഞ്ഞെടുപ്പിലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലേതുപോലെ തന്നെ വിവേകപൂർവം ഈ നാട്ടിലെ ജനങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഞങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട്. എടവണ്ണയിലെ എല്ലാ വാർഡുകളിലും ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും ഇടതുപക്ഷ മുന്നണി പിന്തുണക്കുന്ന ജനകീയ സ്ഥാനാർത്ഥികളെയും ഏറ്റെടുത്തുകൊണ്ട് അവരെ വിജയിപ്പിക്കുന്നതിനു വേണ്ടി വോട്ടുകൾ രേഖപ്പെടുത്തുമെന്ന ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇടതുപക്ഷ മുന്നണിയുടെ കഴിഞ്ഞ ഭരണസമിതിയുടെ നേട്ടങ്ങളെ ഇകഴ്ത്തി കാണിക്കുന്നതിനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതി ഈ അഞ്ചു വർഷക്കാലം നടത്തിയ അഭൂതപൂർവമായ വികസന പ്രവർത്തനങ്ങളെ ജനങ്ങൾക്ക് മുമ്പിൽ മറച്ചു വെക്കാൻ കഴിയാതെ വ്യാജമായ പ്രചരണങ്ങൾ അഴിച്ചുവിടുന്നതിനും കള്ളപ്രചാരവേലകൾ നടത്തുന്നതിനുമെല്ലാം ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് യു ഡി എഫ് തയ്യാറാകും എന്ന് ഞങ്ങൾക്കറിയാം. അതിൻ്റെ ഭാഗമായിട്ടാണിപ്പോൾ കഴിഞ്ഞ തവണത്തെ പഞ്ചായത്ത് അംഗമായിട്ടുള്ള ജൗഹർ മാഷ് ഒരു ഫേസ്ബുക്ക് ലൈവുമായി ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് എടവണ്ണ പഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിയിൽ വെറും അഞ്ഞൂറ്റൻപത് വീടുകൾ മാത്രമേ നൽകിയിട്ടുള്ളൂ എന്നുള്ള വാദമാണ്. എന്തായാലും ശരി, അഞ്ഞൂറ്റൻപത് വീടുകളുണ്ട് എന്ന് അദ്ദേഹം തന്നെ സമ്മതിക്കുകയുണ്ടായല്ലോ. യഥാർത്ഥ കണക്കെന്താണ് എന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ ഒരു പഞ്ചായത്ത് അംഗമായ ജൗഹർ മാഷക്ക് ആ പഞ്ചായത്ത് ഓഫീസിൻ്റെ തൊട്ടപ്പുറത്തുള്ള വി ഇ ഒയുടെ ഓഫീസിൽ, വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറുടെ ഓഫീസിൽ കയറി ഒന്ന് ജസ്റ്റ് ചോദിച്ചാൽ മതി, കൃത്യമായ കണക്ക് അദ്ദേഹം പറഞ്ഞു കൊടുക്കും. ആ കണക്ക് പ്രകാരം എടവണ്ണ പഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിയുടെ മൂന്ന് ഘട്ടങ്ങളിലായും പി എം എ വൈ എന്ന പദ്ധതിയുടെ ഭാഗമായും അനുവദിക്കപ്പെട്ടിട്ടുള്ള വീടുകളുടെ എണ്ണമാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഞങ്ങളുടെ ക്യാമ്പയിനുകളിൽ ഞങ്ങൾ പുറത്തുവിട്ടിട്ടുള്ളത്. ആ വീടുകളുടെ മൊത്തം എണ്ണം എന്ന് പറയുന്നത് എണ്ണൂറ്റി അറുപത്തിയാറ് വീടുകളാണ്. ആ എണ്ണൂറ്റി അറുപത്തിയാറ് വീടുകൾ എടവണ്ണ പഞ്ചായത്തിനകത്ത് ലഭിച്ച ഗുണഭോക്താക്കൾ എടവണ്ണയിൽ ജീവിച്ചിരിക്കുമ്പോൾ മറ്റൊരു കണക്കുമായി ഈ നേട്ടത്തെ ഇകഴ്ത്തി കാണിക്കുന്നതിന് വേണ്ടി രംഗത്ത് വരുന്നത് കൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത് എന്ന് ഇവിടുത്തെ മുസ്ലിം ലീഗും യു ഡി എഫും ചിന്തിക്കേണ്ടതാണ്. ഈ എണ്ണൂറ്റി അറുപത്തി ആറ് വീടുകൾക്ക് പുറമെയാണ് ചെമ്പക്കുത്ത് ലക്ഷം വീട് അഞ്ച് ഇരട്ട വീടുകളെ വേർപെടുത്തി പത്ത് ഒറ്റ വീടുകളാക്കി മാറ്റിയത്. അതിന് ആരുടെയും ഒരു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും ധനസഹായം സ്വീകരിച്ചിട്ടില്ല. പൂർണ്ണമായി പഞ്ചായത്തിൻ്റെ തനതു ഫണ്ടിൽ നിന്ന് നാൽപ്പത് ലക്ഷം രൂപ വകയിരുത്തുകയും അതിലേക്ക് തികയാതെ വന്ന പണം ഈ നാട്ടിലെ വിവിധ നല്ല മനസ്സിൻ്റെ ഉടമകളിൽ നിന്ന് സ്പോൺസർഷിപ്പായി കണ്ടെത്തി അവർ അവർ നൽകിയ മെറ്റീരിയലുകളും അവർ നൽകിയ പണവുമെല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് ഒരു വീടിന് ഏഴ് ലക്ഷത്തിൽ പരം രൂപ ചെലവ് വരുന്ന നിലയിൽ ഈ ചെമ്പക്കുത്ത് ലക്ഷം വീട് പുതുക്കി പണിതിട്ടുള്ളത്. അങ്ങനെയുള്ള പത്ത് വീടുകൾ കൂടി ചേർത്താൽ എണ്ണൂറ്റി എഴുപത്തി ആറ് വീടുകൾ എടവണ്ണ പഞ്ചായത്തിനകത്ത് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞ ഭരണസമിതിയാണ് ഈ എടവണ്ണ പഞ്ചായത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഭരിച്ച ഭരണസമിതി. ഈ വസ്തുതകളെ കള്ളപ്രചാര വേല കൊണ്ടൊന്നും നിങ്ങൾക്ക് നിഷേധിക്കാനാവില്ല. ഞങ്ങൾക്ക് മറ്റൊരു കാര്യം ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനങ്ങളോട് പറയാനുള്ളത്, ഇത്തരം കള്ളപ്രചാര വേലകളുമായി ഇനിയും ഈ ആളുകൾ രംഗത്ത് വരാനുള്ള സാധ്യതയുണ്ട്. ഞങ്ങൾക്ക് ഈ നാട്ടിലെ ജനങ്ങളോട് പറയാനുള്ളത്, അഞ്ചു വർഷക്കാലം ഈ നേട്ടങ്ങളെല്ലാം എടവണ്ണ പഞ്ചായത്തിനകത്ത് ഉണ്ടാക്കുമ്പോഴും ആ ഭരണസമിതി കൃത്യമായി സുതാര്യമായി ജനങ്ങളുടെ താല്പര്യത്തോടൊപ്പം നിന്നുകൊണ്ട് അഴിമതിരഹിതമായാണ് മുന്നോട്ട് പോയത്. എന്നാൽ ഇവിടെ യു ഡി എഫിൻ്റെ ഭരണകാലത്തെ അഴിമതിയുടെ കഥകൾ ഈ അഞ്ചു വർഷക്കാലത്തെ എൽ ഡി എഫ് ഭരണം കഴിഞ്ഞിട്ടും ഇപ്പോഴും അവസാനിക്കുന്നില്ല എന്നുള്ളതാണ് എടവണ്ണയിലെ അവസ്ഥ. വിജിലൻസ് അന്വേഷണവും കേസുകളുമെല്ലാം ഇപ്പോഴും തുടരുകയാണ്.
ഇവിടെ ഞങ്ങൾക്കെതിരായിട്ട് കുറെ അഴിമതി ആരോപണങ്ങളെല്ലാം ഉന്നയിച്ചിരുന്നു. അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഈ അവസരത്തിൽ ഞങ്ങൾ പോകുന്നില്ല. പക്ഷേ ഈ അഴിമതി ആരോപണം ഉന്നയിക്കുന്ന ചില ആളുകൾ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് രംഗത്ത് മത്സരിക്കുന്നുണ്ടല്ലോ. അവർ മറുപടി പറയേണ്ട ഒരു വിഷയം ഉന്നയിക്കാൻ ഈ അവസരം ഞങ്ങൾ വിനിയോഗിക്കുകയാണ്. എടവണ്ണയിലെ സമഗ്ര കുടിവെള്ള പദ്ധതിക്ക് ടാങ്ക് നിർമ്മിക്കാൻ ഭൂമി വാങ്ങുന്നതിന് വേണ്ടി എടവണ്ണ പഞ്ചായത്തിനകത്ത് എല്ലാ വീടുകളിൽ നിന്നും ഒരു പിരിവ് നടത്താൻ രണ്ടായിരത്തി പതിനേഴിൽ എടവണ്ണ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചിരുന്നു. ആ പിരിവിന്റെ ഭാഗമായി എടവണ്ണയിലെ വിവിധ വീടുകളിൽ നിന്ന്, മിക്കവാറും വീടുകളിൽ നിന്ന് മുന്നൂറ് രൂപ വെച്ച് മിനിമം ശേഖരിച്ചിട്ടുണ്ട്. ആ ശേഖരിച്ച പണത്തിൽ നിന്ന് ഭൂമി വാങ്ങാൻ ഉണ്ടായ വിവാദങ്ങൾ നമുക്കറിയാം, അതിന്റെ വില സംബന്ധിച്ചെല്ലാം. അവസാനം ഞങ്ങൾ വിഷയം ഉന്നയിച്ചപ്പോൾ ഒരു വില നിശ്ചയിച്ച ആ ഭൂമി വാങ്ങി. ആ വാങ്ങിയ ഭൂമിക്ക് കൊടുത്ത പണത്തിന്റെ ബാക്കി പണം എവിടെ പോയി എന്നുള്ള കണക്ക് ഇപ്പോൾ ജനങ്ങളോട് പറയേണ്ടത് തുവക്കാട് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശ്രീമാൻ ഇ എ കരീമും ഇപ്പോൾ എടവണ്ണയിലെ പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പിനാകെ യു ഡി എഫിന് നേതൃത്വം കൊടുക്കുന്ന M L A P K ബഷീറുമാണ്. അവരിതിന് ജനങ്ങളോട് മറുപടി പറയേണ്ടതുണ്ട്. കാരണം എടവണ്ണയിൽ ഈ തെരഞ്ഞെടുപ്പിന് ഞങ്ങൾക്ക് ഉന്നയിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു വിഷയം ഈ കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായിട്ടുള്ള പണം വെട്ടിപ്പിനെ സംബന്ധിച്ചാണ്. ഏഴ് ആറ് പതിനേഴിന് ഇവിടെ പതിനെട്ട് ലക്ഷം രൂപ എം ഡി സി ബാങ്കിന്റെ നിലമ്പൂർ ബ്രാഞ്ചിലെ അക്കൗണ്ടിലുണ്ടായിരുന്നു. ആ അക്കൗണ്ട് ആരുടെയൊക്കെ പേരിലാണ്? ഒന്ന് റസിയ ബഷീർ, രണ്ട് ഇ എ കരീം, മൂന്ന് എ അഹമ്മദ് കുട്ടി. ഈ മൂന്നാളുകളുടെ പേരിലുള്ള സംയുക്ത account Nilambur M D C bank ബ്രാഞ്ചിൽ ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി പതിനേഴിന് ആരംഭിച്ച അക്കൗണ്ടാണ്. പൂജ്യം ഒമ്പത് പൂജ്യം മൂന്ന് അഞ്ച് ഒന്ന് പൂജ്യം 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 തൊണ്ണൂറ്റി രണ്ട് പൂജ്യം പൂജ്യം ഇരുപത്തൊന്ന്. ഈ അക്കൗണ്ട് നമ്പറിൽ ഏഴ് ആറ് പതിനേഴിന് പതിനെട്ട് ലക്ഷം രൂപ നിക്ഷേപിക്കുകയും അതിനുശേഷം പതിനാല് ആറ് പതിനേഴിന് ഭൂ ഉടമക്ക് പണം നൽകുകയും ചെയ്തു. അതിനുശേഷം ആ അക്കൗണ്ടിൽ ഉണ്ടായിരുന്ന പണം എവിടെ പോയി? പതിനെട്ട് ലക്ഷം രൂപ ഇവിടെ നിക്ഷേപിച്ചതിനു ശേഷം അത് തന്നെ പിരിവെടുത്ത മുഴുവൻ പണവും ഉണ്ടോ എന്നുള്ള കാര്യം വ്യക്തമാക്കേണ്ടതാണ്. അത് തന്നെ സംശയ സംശയാസ്പദമാണ്. ഈ പതിനെട്ട് ലക്ഷം രൂപയിൽ നിന്ന് പതിമൂന്ന് ലക്ഷം രൂപ പതിനാല് ആറ് പതിനേഴിന് ഭൂമി ഉടമക്ക് നൽകുന്നതിന് വേണ്ടി എന്ന പേരിൽ വിഡ്രോ ചെയ്തിട്ടുണ്ട്. ബാക്കി പണം അഞ്ച് ലക്ഷം രൂപ അതിനകത്തുണ്ടായിരുന്നു. എന്നാൽ എടവണ്ണ പഞ്ചായത്ത് ഭരണസമിതി രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മാസത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം തികച്ചും ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആ അക്കൗണ്ട് ക്ലോസ് ചെയ്യുകയും അതിലുണ്ടായിരുന്ന പണം മുഴുവനും പിൻവലിച്ചു പോവുകയും ചെയ്തിരിക്കുന്നു. പഞ്ചായത്തിന്റെ പേരിൽ പിരിച്ച ഈ പണം തീർച്ചയായും ഈ ഈ ഈ കമ്മിറ്റി ചെയ്യേണ്ടത് എടവണ്ണ പഞ്ചായത്തിന് കൈമാറുകയാണ്. അതിൽ നയാ പൈസ പോലും എടവണ്ണ പഞ്ചായത്തിന് കൈമാറിയിട്ടില്ല. അപ്പോൾ അവരുടെ കണക്കു പ്രകാരം തന്നെ അഞ്ച് ലക്ഷത്തിൽ പരം വരുന്ന പണം എവിടെ പോയി എന്നതിന്റെ മറുപടി പറയേണ്ടത് ഏറനാട് എം എൽ എയും അതേപോലെ തൂവക്കാടിലെ സ്ഥാനാർത്ഥിയുമാണ്. അവർ ഈ നാട്ടിലെ ജനങ്ങളോട് ഈ പണം എന്തു ചെയ്തു എന്നതിനെ സംബന്ധിച്ച് മറുപടി പറയണമെന്നാണ് എൽ ഡി എഫിന് ആവശ്യപ്പെടാനുള്ളത്.
സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതിക്കായി ടാങ്ക് നിർമ്മിക്കാൻ സ്ഥലം വാങ്ങുന്നതിനായി ജനങ്ങളിൽ നിന്നും തുക സമാഹരിച്ചിരുന്നു. പതിനെട്ട് ലക്ഷം രൂപ സമാഹരിക്കുകയും പതിമൂന്ന് ലക്ഷം രൂപക്ക് ഭൂമി വാങ്ങുകയും ചെയ്തിരുന്നു. എന്നാൽ ബാക്കി വന്ന അഞ്ചു ലക്ഷം രൂപ എവിടെയെന്ന് സി പി എം നേതാക്കൾ ചോദിച്ചു. ഇപ്പോൾ ഈ ബാങ്ക് അക്കൗണ്ട് ക്ലോസ് ചെയ്ത നിലയിലാണെന്നും നേതാക്കൾ പറഞ്ഞു. അക്കാലത്തെ ഭരണസമിതി അംഗങ്ങളായ റസിയ ബഷീർ, എ അഹമ്മദ് കുട്ടി, ഇ എ കരീം എന്നിവർക്കെതിരെയാണ് സി പി എം ഇപ്പോൾ രംഗത്ത് വന്നത്. രണ്ടാം വാർഡ് മെമ്പർ ഹംന അലി അക്ബറിനെതിരെയുള്ള സൈബർ ആക്രമണം അംഗീകരിക്കാനാകില്ലെന്നും സി പി എം നേതാക്കൾ പറഞ്ഞു.
ലൈഫിൻ്റെ വീടിൻ്റെ എണ്ണങ്ങളിലേക്കും ഞങ്ങൾ കടക്കുന്നില്ല. അതൊക്കെ മുമ്പ് പല പ്രാവശ്യം ഞങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ വീടൊന്ന് നൽകിയിട്ടുള്ളത് തള്ളെന്ന് പറഞ്ഞപ്പോൾ എടവണ്ണ ഗ്രാമപഞ്ചായത്തിനകത്ത് നൽകിയിട്ടുള്ള വീടുകളുടെ ഫോട്ടോ കളക്ട് ചെയ്ത് ബോർഡ് യോഗത്തിൽ ബാനർ വെച്ചുകൊണ്ട് തന്നെ യു ഡി എഫിൻ്റെ പഞ്ചായത്ത് മെമ്പർമാരെ ഞങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുത്തതാണ്. പിന്നെ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ജനങ്ങളുടെ വോട്ട് കിട്ട കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രചരണമാണ് യു ഡി എഫ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്, ഈ അഞ്ച് വർഷത്തിനിടക്ക് വീടുകൾ നൽകിയിട്ടുണ്ടോ അല്ലെങ്കിൽ വികസനങ്ങൾ നടന്നിട്ടുണ്ടോ എന്നൊക്കെ എടവണ്ണയിലെ ജനങ്ങൾക്ക് കൃത്യമായിട്ട് ബോധ്യമുള്ള കാര്യങ്ങളാണ്. ഇനി ആർക്ക് വോട്ട് ചെയ്യണമെന്നുള്ളത് ജനങ്ങൾ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്, അവർ വിനിയോഗിക്കട്ടെ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. രണ്ടാമത്, ഈ കുടിവെള്ളവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കറിയാം, അന്ന് ആ പിരിവ് നടക്കുന്ന സമയത്ത് തന്നെ വിവാദങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ് ഭൂമിയുടെ വിലയുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ഞങ്ങൾക്ക് കിട്ടേണ്ട മറുപടി ജനങ്ങളെ കയ്യിൽ നിന്ന് പിരിച്ച പണമായതുകൊണ്ട് ജനങ്ങളോട് മറുപടി പറയേണ്ട ഒരു ഉത്തരവാദിത്വം യു ഡി എഫ് നേതൃത്വത്തിനുണ്ട്. തൂവക്കാട് മത്സരിക്കുന്ന കരീമാക്ക, ആ അക്കൗണ്ടിൽ കരീമാക്കൻ്റെ പേരിലും അതുപോലെ തന്നെ റഷ്യ ബഷീറിൻ്റെ പേരിലും കുഞ്ഞാപ്പാക്കൻ്റെ പേരിലുമാണ് അക്കൗണ്ട് കിടക്കുന്നത്. എൽ ഡി എഫിൻ്റെ ഭരണം വന്നതിന് ശേഷമാണ് ആ അക്കൗണ്ടിൽ നിന്ന്, അതായത് ഇരുപത്തി പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിനാണ് അക്കൗണ്ട് ക്ലോസ് ചെയ്യുന്നത്. അന്നാണ് ആ പൈസ, ബാക്കിയുള്ള പൈസ എടുത്തു പോകുന്നത്. എടുത്തു പോയിട്ടുള്ള പൈസ എന്ത് ചെയ്തു? അതിന് ഭൂമി മുന്നേ ഭൂമി എടുക്കലും ഭൂമി റഷ്യയിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിന് അക്കൗണ്ട് ക്ലോസ് ചെയ്യുന്ന സമയത്ത് ആ അക്കൗണ്ടിൽ നിന്ന് ബാലൻസ് ഉള്ള പൈസ അവരെടുത്തു പോയിട്ടുണ്ട്. ആ തുക എന്ത് ചെയ്തു എന്നുള്ളത് എട ഈ പൈസ പിരിച്ചത് എടവണ്ണയിലെ ജനങ്ങളോടായതുകൊണ്ട് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം എട ഈ ഈ കരീമാക്കാക്കും അതുപോലെ തന്നെ ഈ മുസ്ലിം ലീഗിൻ്റെ എം എൽ എക്കൊക്കെ ഉണ്ട്. കാരണം ഇവരൊക്കെ പറഞ്ഞതുകൊണ്ടാണ് ജനങ്ങൾ പൈസ കൊടുത്തിട്ടുള്ളത്. അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തണമെന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ജനങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇത്തരം ആളുകളുടെ കയ്യിൽ ഭരണം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഇതുപോലത്തെ കാര്യങ്ങൾ എടവണ്ണയിൽ വീണ്ടും ആവർത്തിക്കും. അതുകൊണ്ട് ശ്രദ്ധിച്ച് വോട്ട് ചെയ്യണമെന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഇന്ന് നമ്മുടെ നിലവിലെ രണ്ടാം വാർഡ് മെമ്പർ കരഞ്ഞുകൊണ്ട് ഒരു വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ട്. എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളെയും വനിതാ സ്ഥാനാർത്ഥികളെയും മുൻ മെമ്പർമാരെയും അവഹേളിക്കുന്ന രൂപത്തിലേക്കുള്ള സോഷ്യൽ മീഡിയ പ്രചരണമാണ് യു ഡി എഫ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് അവർ പിന്മാറണമെന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഒരു തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പിൽ രണ്ട് വിഭാഗവും എൽ ഡി എഫും യു ഡി എഫും മത്സരിക്കും. ഒരാൾ വിജയിക്കും, ഒരാൾ പരാജയപ്പെടും. വ്യക്തിഹത്യ നടത്തുന്ന കാര്യങ്ങളിൽ നിന്ന് പിന്മാറണമെന്നാണ് യു ഡി എഫിനോട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. എൽ ഡി എഫിൻ്റെ ഒരു പ്രവർത്തകരും ഇതേ നിലപാടിലേക്ക് പോവാൻ പാടില്ല. വളരെ ഐക്യത്തോടു കൂടിയിട്ട് സമാധാനപരമായിട്ട് ഈ ഇലക്ഷനെ നേരിടണമെന്നാണ് എൽ ഡി എഫിൻ്റെ അണികളോട് ഞങ്ങൾക്ക് നിർദ്ദേശിക്കാനുള്ളത്. അത് ഞങ്ങൾ നിർദ്ദേശിച്ചിട്ടുള്ള കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് ഞങ്ങളെ പ്രവർത്തകർ അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് പ്രവർത്തനം നടത്തുന്നത്. ആ രീതിയിലേക്ക് യു ഡി എഫ് മാറണം. സ്ഥാനാർത്ഥികളെയും സ്ഥാനാർത്ഥിയെ കുടുംബത്തെയും മുൻ മെമ്പർമാരെയും അവഹേളിക്കുന്ന രൂപത്തിലേക്ക് യു ഡി എഫ് മാറരുത് എന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom Sara gold and diamonds, C P A junction, C P A complex, Edavanna. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates tiles and sanitaries, near Seethi Haji bridge, Nilambur road, Edavanna.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; brothers granite unit metals, Palappatta.